എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണാൻ പോകുന്നേ വന്ദനയെ കാണാനായിട്ട് മനോഹർ ചെല്ലുവാണ്. അപ്പൊ മനോഹറിന്റെ ഉള്ളിലെ മോഹം എന്താ? എത്രയും പെട്ടെന്ന് തന്നെ വന്ദനേനെ അങ്ങനെ വളച്ചൊടിക്കണം, എന്നിട്ട് അവളെ കല്യാണം കഴിക്കണം. കുറെ സ്വത്തുള്ള വീട്ടിലാന്ന് തോന്നേ. അങ്ങനെ ചെറിയ ലക്ഷ്യങ്ങളൊക്കെ ആയിട്ട് വന്ദനയുടെ അടുത്തേക്ക് ചെല്ലുന്നേ. വന്ദനയാണെങ്കിലോ അവളൊരു മായാമോഹിനിയാന്നുള്ള കാര്യം ഈ പറയുന്ന വീട്ടിൽ കുശുമാടത്തിന് അറിയത്തില്ല. കാരണം അവൻ വിചാരിച്ചോണ്ടിരിക്കുന്ന എന്താ, നല്ല അടിപൊളി ഒരു പെൺകുട്ടി, അവന് ആൺവേഷം കെട്ടിയ പെണ്ണാന്നുള്ള കാര്യമൊന്നും മനോഹറിന് അറിയത്തില്ലാതെ മനോഹർ അങ്ങോട്ട് ചെല്ലുന്നേ. വന്ദനയാണെങ്കിലോ ഇവനെ ട്രാപ്പിപ്പെടുത്താനായിട്ട് മനഃപൂർവ്വം ചെയ്തതാണ് താനും. പിന്നീട് വന്ദനയെ കണ്ടു കഴിഞ്ഞപ്പോ മനോഹർ എന്നിട്ട് പറഞ്ഞു, അതെ ഞാൻ ഇത്രയും നല്ലൊരു സുന്ദരിയെ ആദ്യമായിട്ടാ കാണുന്നേന്ന് പറയണ, നമുക്കൊരു കോഫി കുടിച്ചാലോ ചോദിക്കാം. അതിന് അതിനെന്താ എന്ന് പറയാന്ന്. കാരണം പറയാൻ പറ്റില്ല, കൈ കൊണ്ട് ആകെയും കാണിക്കുവാണ്, സംസാരിക്കാൻ പറ്റില്ലെന്നാ പറഞ്ഞിരിക്കുന്നത്. സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ആണാന്നുള്ള സത്യം തിരിച്ചറിയുമല്ലോ, അതുകൊണ്ട് മാത്രമാണ് മിണ്ടാൻ പറ്റില്ലെന്ന് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഒരു കോഫി ഷോപ്പിലേക്ക് പോവാണ്. പിന്നീട് അവിടെ ചെന്നിട്ട് വന്ദനയ്ക്ക് എന്താ വേണ്ടെന്നൊക്കെ ചോദിക്കണം. കോഫി മാത്രം മതി എന്ന് പറയണം. അങ്ങനെ സംസാരിച്ചു. വീട്ടിൽ ആരൊക്കെയുണ്ട്, എന്താ എന്താണ്, അങ്ങനെ കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. അങ്ങനെ ചോദിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ ഒരു കാര്യം മനസ്സിലായി, ഇവള് ഭയങ്കര കോടീശ്വരിയാണ്. അങ്ങനെയാണെങ്കിൽ താൻ പിടിച്ചിരിക്കുന്ന പുളുങ്കൊമ്പേലാണ്. പിന്നീട് വന്ദന ഒരു കാര്യം കൂടെ പറഞ്ഞു, എനിക്ക് വീട്ടിൽ കല്യാണമൊക്കെ ആലോചിച്ചോണ്ടിരിക്കുക, പക്ഷേങ്കിൽ എനിക്ക് സംസാരിക്കാൻ പറ്റാത്തോണ്ട് ഞാനിപ്പോ കല്യാണമൊന്നും വേണ്ടെന്നും പറഞ്ഞിരിക്കുക. കുറെ ആലോചനകൾ വന്നു, എല്ലാം എന്റെ പണം മോഹിച്ച് വന്നവരാ. പക്ഷെ എന്റെ മനസ്സിനെ ഇണങ്ങിയപ്പെട്ട ഇഷ്ടപ്പെട്ട ഒരാളെപ്പോലും എനിക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ലെന്ന് പറയാണ്. ഇത് കേട്ടപ്പം മനോഹർ പറഞ്ഞു, എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്നറിയാവോ? ഇങ്ങനെ ഏതെങ്കിലും വയ്യായികയുള്ള ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കണം തന്നെയാ. കാരണം കുറെ സ്വത്തും പണമൊക്കെ എനിക്കുമുണ്ട്. പക്ഷെ എനിക്ക് എന്ത് ചെയ്യാനാ, എനിക്ക് ആരോടൊന്നും ഒരു താല്പര്യമില്ല. ഞാനീ പറയുന്ന പോലെ ഓർഫനേജിനും മറ്റുമൊക്കെ ആണെങ്കിൽ ഒരു മാസം എത്ര രൂപ കൊടുക്കണമെന്നറിയാവോ? എനിക്ക് ഇങ്ങനെയുള്ളവരോടൊക്കെ സഹതാപം തോന്നും. എൻ്റെ അച്ഛനും അമ്മയും മരിച്ചു പോയി കഴിഞ്ഞപ്പോൾ ഞാൻ അനാഥനായി കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് നല്ലൊരു പെൺകുട്ടിനെ വിവാഹം കഴിച്ചാൽ മതി, അതിന് സ്വത്തോ പണോ സൗന്ദര്യമോ ഒന്നും പ്രശ്നമല്ല, ഏഹ് അംഗവൈകല്യങ്ങളും എനിക്ക് പ്രശ്നമുള്ള കാര്യമല്ലെന്ന് പറയാണ്. വന്ദനയെ പോലുള്ളൊരു കുട്ടിയാണെങ്കിൽ എനിക്ക് ഒത്തിരി ഇഷ്ടമാന്ന് പറയണ. ഇത് കേട്ടപ്പം വന്ദനയൊന്ന് നോക്കി, കാരണം മനോഹർ വീണ് കഴിഞ്ഞെന്ന് ഉറപ്പായി. പിന്നീട് മനോഹർ പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചാൽ സത്യം പറയുമോ? എന്നെ വന്ദനയ്ക്ക് ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോൾ വന്ദന പറഞ്ഞു, ഉം എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയണ. ഇത് കേട്ടതും മനോഹർ പറഞ്ഞു, എനിക്ക് ആദ്യം കണ്ട നിമിഷം മുതൽ വന്ദനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. സംസാരിക്കാൻ പറ്റില്ലെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഒരു പൊടി ഇഷ്ടം കൂടുക ചെയ്തേന്ന് പറയണം. അത് കുറഞ്ഞു പോയിട്ടില്ല. ഒരു പക്ഷെ നമ്മൾ രണ്ടുപേരും കൂടെ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ല രസമുണ്ടായിരിക്കുമല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ മനോഹർ എങ്ങോട്ടാണ് കാട് കയറി പോകുന്നതെന്നുള്ള കാര്യം വന്ദനയ്ക്ക് മനസ്സിലായി. തന്റെ ട്രാക്കിലേക്ക് അവൻ വരുന്നുണ്ട്, വരട്ടെ, അവൻ എത്രത്തോളം പോകുമെന്ന് കാണാലോ. അങ്ങനെ കുറച്ച് സമയം കൂടെ സംസാരിച്ചിരുന്ന യാത്ര പറഞ്ഞിട്ട് പിരിയുവാണ് അവര്. പിന്നീട് മെസ്സേജ് അയക്കാം എന്നൊരു കണ്ടീഷനിലെത്തുക. സംസാരിക്കാനല്ലേ പറ്റത്തില്ലാത്തുള്ളൂ, മെസ്സേജ് അയക്കുന്നതിന് കുഴപ്പമില്ലോ. അങ്ങനെ പിരിയുക. പിന്നീട് വന്ദന നേരെ വീട്ടിലേക്ക് വന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാണ്. അപ്പം അവന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് സാധാരണ പുരുഷന്മാരുടെ വേഷത്തിൽ നേരെ ചെല്ലുന്നത് നിഷേനെ കാണാനായിട്ടാണ് ചെല്ലുന്നത്. അപ്പൊ നിഷയുടെ വീട്ടിലേക്ക് ചെന്ന് കഴിയുമ്പത്തേനും അവിടെ നിഷയുണ്ട്, നിധിയുണ്ട്, കല്യാണിയും ജുബാനി എല്ലാവരും ഉണ്ട്. അപ്പൊ അവരുടെ അവരെല്ലാവരും കൂടെ കൂടിയിട്ട് ഒരു വലിയ നാടകം തന്നെ കളിച്ചായിരുന്നു മനോഹറിനെ പെടുത്താനായിട്ട്. കാരണം നിഷയുടെ മുറച്ചെറുക്കനാണ് ഈ പറയണേ വന്ദനെ വന്ദനയായിട്ട് വന്നിരിക്കുന്ന പെൺകുട്ടി. കാരണം അവൻ വേഷം കെട്ടി വന്നതിന് പിന്നിലൊരു കാരണമുണ്ട്. നിഷേനെ ചതിച്ചവനാണ് മനോഹർ എന്നുള്ള സത്യം അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നിഷേനെയാണ് ഭയങ്കര ഇഷ്ടമായിരുന്നു താനും അവന്. പക്ഷേങ്കിൽ നിഷയുടെ കല്യാണം കഴിഞ്ഞു പിന്നെ അവളുടെ ജീവിതം ഇങ്ങനെ തകരാറായി കഴിഞ്ഞപ്പോഴത്തേനും ഒരു പക്ഷേങ്കിൽ ഇനി അവൾക്കൊരു ജീവിതം കൊടുക്കാം എന്നൊക്കെ തീരുമാനിച്ച് അവളുടെ അടുത്തേക്ക് എന്നാ. പക്ഷെ അവൾ അതിനൊന്നും സമ്മതിച്ചില്ല. എനിക്കൊരു ജീവിതം വേണ്ടാന്ന് പറഞ്ഞിരിക്കുമായിരുന്നു. അവസാനം അങ്ങനെ പ്രതികാരം ചെയ്യാനായിട്ട് തന്നെ തീരുമാനിച്ചു. ആ സമയത്താണ് കല്യാണിയൊക്കെ അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അതുകൊണ്ടാണ് അവൻ പെൺവേഷം കെട്ടി മനോഹറിനെ വീഴ്ത്താൻ തന്നെ തീരുമാനിച്ചത്. അവന്റെ ഉദ്ദേശം അതായിരുന്നു. പിന്നീട് കല്യാണി പറഞ്ഞു, നമ്മള് ഏതായാലും നേരായ ട്രാക്കിൽ തന്നെ പോയിക്കൊണ്ടിരിക്കണം അല്ലേന്ന് ചോദിക്കും. ഇത് കേട്ടതും അവൻ പറഞ്ഞു, അത് ശരിയാണ്, നേരായ ട്രാക്കിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ ആ മനോഹറിനെ നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കുമെന്ന് പറയാണ്. ഇനി ഒരു പെണ്ണിന്റെ പുറകെ അവൻ പോകരുതെന്ന് പറയാണ്. ആ സമയം കല്യാണി ചോദിച്ചല്ല, ഒരു പക്ഷേങ്കിൽ മുറച്ചെറുക്കനല്ലേ, മുറച്ചെറുക്കനാകുമ്പോ പിന്നെ എന്താ നിഷയ്ക്ക് ഇനി എപ്പോഴാണ് ഒരു ജീവിതം വേണ്ടേ, ഇനി സമ്മതിച്ചുകൂടെന്ന് ചോദിക്കുമ്പോ നിഷ പറഞ്ഞു, വേണ്ട, ഏ എനിക്കതിന് സമ്മതമല്ല. നിഷയുടെ മനസ്സൊരു കുറ്റബോധമാണ്. കാരണം മനോഹറിന് പറയുന്ന ഒരുത്തന്റെ ചതിയിൽ താൻ പെട്ടുപോയതാണ്. പക്ഷെ ഇനിയിപ്പോ തന്റെ കല്യാണം ഒന്ന് കഴിഞ്ഞാ ഒരു ചെറുപ്പക്കാരന്റെ ജീവിതം കൂടെ താൻ എന്തിനാ താറുമാറാക്കണേ എന്നൊരു ചിന്തയായിരുന്നു മനസ്സറിയെ. പക്ഷെ കല്യാണി പറഞ്ഞു, ഇവന് ഇഷ്ടമാണെങ്കിൽ ഈ വിവാഹത്തിന് സമ്മതിക്കുന്നതല്ലേ നല്ലതെന്നൊക്കെ പറയുന്നുണ്ട്. എത്ര കാലം ഇങ്ങനെ തനിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവളെ പറഞ്ഞ് മനസ്സിലാക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ഈ സമയത്ത് നീത പറഞ്ഞു, എന്തൊക്കെയാണല്ലോ ശരി, ഒരു കാരണവശാലും ആ മനോഹർ രക്ഷപ്പെടാൻ പാടില്ല. ഒന്നും രണ്ടുമല്ല, എത്ര പെൺകുട്ടികളുടെ ജീവിതം ചവിട്ടി അരച്ചവനവന്. അപ്പൊ അവന് വെറുതെ വിടില്ലെന്ന് പറയാണ്. എല്ലാത്തിനും എന്തിനും ഏതിനും കട്ട സപ്പോർട്ടായിട്ട് ഞങ്ങളും കൂടെ ഉണ്ടാവുന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവര് അങ്ങനെ ഡീലുണ്ടാക്കുവാണ്. അവര് തമ്മിലൊരു കരാറൊക്കെ വെക്കുവാണ്. കാരണം മനോഹറിന്റെ അവസാനം അതാണ് അവർക്ക് കാണണ്ടേ. അവനെ ജീവനോടെ തന്നെ നിർത്തിപ്പൊരിക്കാൻ തന്നെ തീരുമാനിച്ചു. ഇനി ഒരു കാരണവശാലും ഒരു പെൺകുട്ടിയുടെ പിന്നാലെ അവൻ ഇങ്ങനെ മണപ്പിച്ച് നടക്കില്ല. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അവനെ ശരിയാക്കാൻ തന്നെ അവർ തീരുമാനിക്കുകയാണ്. അതിനുള്ള ഏറ്റവും വലിയ ആയുധമാണല്ലോ മായാമോഹിനിയായ നിഷയുടെ മുറച്ചെറുക്കന്. പിന്നീട് രാഹുൽ വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ മുരുകന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏർപ്പാടാക്കിയിട്ടാണ് വീട്ടിലേക്ക് വരുന്നത്. വന്നു കഴിയുമ്പത്തേനും സരയോടെ ഇരിക്കുന്നുണ്ടായിരുന്നു. സരുവിന് സരുവിന് രാഹുലിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നല്ല ദേഷ്യമാണ്. രാഹുലിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു, ഹും വരുന്നുണ്ടെന്നുള്ള രീതിയിൽ അവിടെ ഇരിക്കുവാണ്. ഈ സമയത്ത് ശാരി അങ്ങോട്ടേക്ക് വന്നിട്ട് ചോദിച്ചു, അല്ല നിങ്ങൾ ഏത് എങ്ങോട്ടാ പോയെന്ന് ചോദിക്കും. ഇത് കേട്ടതും രാഹുൽ പറഞ്ഞു, എത്രയും പെട്ടെന്ന് ഈ ഒരു പെട്ടിക്ക് ഓർഡർ ചെയ്തോളാൻ പറയാം. എന്താ നിങ്ങൾ മരിക്കാൻ പോവാണെന്ന് ചോദിക്കുകയാണ്. എനിക്കല്ലടി, ഹ അപ്പുറത്തുള്ളവർക്ക് തന്നെയാന്ന് പറയാണ്. അതിന് ഞാനെന്തിനാ മനുഷ്യ ഓർഡർ ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണ്.
അതെ, മിക്കവാറും നമ്മൾ തന്നെ ഓർഡർ ചെയ്യേണ്ടി വരും. കാരണം അവിടെയുള്ള എല്ലാത്തിനും ഞാൻ അങ്ങോട്ട് തീർക്കാൻ തീരുമാനിച്ചെന്ന് പറയണം. ഇത് കേട്ടപ്പോ സരയു പറഞ്ഞു, മിക്കവാറും നടന്നത് തന്നെ, ഇത് തിരികെ തിരിച്ചുള്ള പണിക്ക് വേണ്ടിയുള്ള പരിപാടി നടത്തണേന്ന് പറയണം. ശാരി പറഞ്ഞു, ധീര ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ എന്തിനാ അവരോട് പോയി ചൊറിഞ്ഞ് പണി മേടിക്കാൻ നിൽക്കണ്ട. അല്ലെങ്കിൽ തന്നെ കഴിഞ്ഞ ദിവസത്തെ കവള് മാഞ്ഞു കവളത്തെ പാട് മാഞ്ഞു വരുന്നുള്ളൂ. അതിനു മുമ്പ് തന്നെ ഇനി ഒരു പ്രശ്നം കൂടെ പോയി ഉണ്ടാക്കണ്ടെന്ന് പറയണം. കേട്ടപ്പം രാഹുൽ പറഞ്ഞു, ഈ രാഹുലിനെ നിനക്ക് അറിയത്തില്ലാത്തോണ്ടാ. രാഹുൽ ഒരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നിനെ ഞാൻ വെറുതെ വിടത്തില്ല. ആ കിരണും കല്യാണിയും ചന്ദ്രസേനും രൂപയും എല്ലാരും കരയും. എല്ലാരും അവസാനം കണ്ടു മരണപ്രാളത്തോടെ കിടന്ന് പെടയുന്ന കാഴ്ച ഞാൻ നിങ്ങളെല്ലാം കാണിച്ചു തരുമെന്ന് പറയണം. ഇനി അധികം താമസമില്ലടി അതിനെന്ന് പറയണം. ഇത് കേട്ടപ്പം ശാരി പറഞ്ഞു, ഹും നിങ്ങളല്ലേ ഓരോ പ്ലാൻ ഇട്ടിരുന്നത്, നടന്നാ നടന്നെന്ന് പറയാം, എനിക്കിത് ഒരു വിശ്വാസം ഇല്ലെന്ന് പറയണം. പിന്നെ ഓരോന്നൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് അവസാനം കരഞ്ഞോണ്ട് ഇങ്ങോട്ട് കയറി വന്നേക്കരുത്, എനിക്കത് മാത്രമേ പറയാനുള്ളതെന്ന് പറയണം. രാഹുൽ പറഞ്ഞു, ഇതെല്ലാ തവണത്തെ പോലെ അല്ല, രാഹുലിന്റെ കളിയൊക്കെ നീ ശരിക്കും കാണാനോ ഇരിക്കുന്നുള്ളെന്ന് പറയണം. ഇത് കേട്ടപ്പോ സരയു പറഞ്ഞു, എന്ത് കളിയാണല്ലോ എനിക്ക് കുഴപ്പമില്ല, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ മനുവേട്ടൻ ഇങ്ങോട്ടേക്ക് വരണം. നിങ്ങൾ ഒറ്റ എഴുത്താൻ കാരണം എന്റെ മനുവേട്ടൻ ഈ വീട് വിട്ട് പോയിരിക്കുന്നെന്ന് പറയണം. എന്റെ മനുവേട്ടൻ ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും സംഭവിച്ച് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്നിനും ഞാൻ വെറുതെ വിടത്തില്ലെന്ന് പറഞ്ഞ് സരയു മുറിയിലേക്ക് ചെല്ലുവാണ്. പിന്നീട് മനോഹറിനെ ഫോൺ ചെയ്യുവാണ്. മനോഹറിനെ ഫോൺ ചെയ്തപ്പോ മനോഹർ വന്ദനയ്ക്ക് മെസ്സേജ് ടൈപ്പ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഓ, ഈ നാശം പിടിച്ച പണ്ടാരം എന്തിനാണോ എന്തോ ഇപ്പൊ ഇങ്ങോട്ട് വിളിച്ചിരിക്കുന്നത്. ഓ, ഫോൺ എടുത്തിട്ടാ ഹലോ മോളു എന്താന്ന് ചോദിക്കുകയാണ്. ഇതെന്താ മനുവേട്ടാ പോയിട്ട് ഇങ്ങോട്ട് വരുവോ പോലും ചെയ്യാത്തെന്ന് ചോദിക്കുക. അത് പിന്നെ മോളു, നിന്റെ അച്ഛന്റെ സ്വഭാവം നിനക്കറിയാലോ. ദേ അങ്ങനെ ഒന്നും നോക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാനിവിടെ ഉണ്ടല്ലോ. ഇല്ല പിന്നെ മനുവേട്ടൻ പറ എവിടെയാ ഉള്ളേന്ന്, ഞാൻ അങ്ങോട്ടേക്ക് മോളെയും കൂട്ടി വരാന്ന് പറയണ. അത് പിന്നെ മോളു ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നാൽ ശരിയാകത്തില്ല, വെറുതെ എന്തിനാ, നമ്മുടെ അമ്മ തന്നെയല്ലേ ഉള്ളൂ, അമ്മയ്ക്കൊരു കൂട്ട് വേണ്ടേ? നിന്റെ അച്ഛനെ വിശ്വസിച്ച് അമ്മേനെ അവിടെ ഏൽപ്പിച്ചിട്ട് പോരാൻ പറ്റുന്ന കാര്യമാണോ? ഏത് സമയത്താ നിന്റെ അച്ഛന് ബാധ ഇളകുന്ന പറയാൻ പറ്റില്ലെന്ന് പറയാ. ഏ ഇനി ഞാനൊന്നും നോക്കുന്നില്ല മനുവേട്ടാ, എനിക്ക് എന്റെ ജീവിതം വലുത്. ഉം എല്ലാരെയും നോക്കി വെച്ചോണ്ടിരുന്നിട്ട് എനിക്ക് എന്താ പുണ്യം കിട്ടുന്നുണ്ടോന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ മനോഹർ പറഞ്ഞു, ഞാൻ വരാൻ മോളൂ, താമസിക്കാൻ ഞാൻ അങ്ങോട്ട് എത്തിയേക്കാം, നീ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരുവിനെ അങ്ങോട്ട് ആശ്വസിപ്പിക്കുകയാണ്. സരയു ആ ഒലിപ്പേര് വർത്താനത്തിൽ അങ്ങോട്ട് വീണുപോയി. ഓ പാവം തന്നെ മനുവേട്ടൻ, തനിക്ക് വേണ്ടിയിട്ടാണല്ലോ ഈ ത്യാഗമെല്ലാം ചെയ്യുന്നതെന്ന് ഓർത്തിട്ട് ഭയങ്കര സങ്കടം വന്നു. പക്ഷെ അവൾക്കറിയത്തില്ലല്ലോ പുതിയ മേച്ചിൽപ്പുറം അന്വേഷിച്ച് നടക്കുവാണ് തന്റെ ഭർത്താവായ മനോഹർ എന്നുള്ള കാര്യം. പിന്നീട് ഫോൺ വെച്ച് കഴിഞ്ഞിട്ട് സരയു അങ്ങോട്ട് ചെന്ന് കൺമണിയുടെ അടുത്തേക്ക് ചെന്നു. കൺമണിയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അതേ അധികം വൈകാതെ തന്നെ മോളുവിന്റെ അച്ഛൻ ഇങ്ങോട്ട് വരൂ കേട്ടോ. മോളിന്റെ അച്ഛനില്ലാത്തോണ്ടായിരിക്കും മോളുവിന് ആകെപ്പാടൊരു വിഷമമൊക്കെ ഉണ്ടല്ലേ എന്ന് ചോദിച്ചിട്ട് കുഞ്ഞിനെ എടുത്ത് പിടിച്ച് കൊഞ്ചിക്കുകയൊക്കെ ചെയ്യുവാണ്. ഈ സമയം കിരണിനെയും കല്യാണീനെയും കൂടെ ഉം കാർത്തിയെ വിളിക്കുവാണ്. കാർത്തിയെ വിളിച്ചു കഴിഞ്ഞിട്ട് അത്യാവശ്യമായിട്ട് എനിക്കൊന്ന് കാണണമെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കല്യാണിക്ക് എന്തോ ഒരു പന്തികേടുണ്ടല്ലോ എന്ന് തോന്നുവാണ്. ഒരു കാര്യമില്ലാതെ ഒരു കാരണവശാലും കാർത്തിയേച്ചി ഇങ്ങനെ വിളിക്കത്തില്ല. അങ്ങനെ പിന്നീട് അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനുമാണ് കാർത്തിക കാര്യങ്ങളൊക്കെ പറയണേ. എന്റെ ആങ്ങളെന്ന് പറഞ്ഞവർ നടക്കുന്ന ദുഷ്ടൻ ഗംഗാപ്രസാദ് അവന് ജയിലിൽ ചാടി എന്നുള്ള സത്യം. ഇത് കേട്ടതും കല്യാണി കിരണും ഞെട്ടി. ജയിലിൽ ചാടിയോ? അതെ, അവൻ ഏത് നിമിഷം ഇങ്ങോട്ടേക്ക് വരാന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ എൻ്റെ എൻ്റെ അമ്മയുടെ അന്ത്യമായിരിക്കും അവൻ കണക്കൂട്ടുന്നത്. സ്വത്തുക്കളെല്ലാം അവന്റെ പേരിലേക്ക് ആക്കിയിട്ട് ഞങ്ങളെ രണ്ടുപേരും കൊല്ലാനായിട്ടായിരിക്കും അവൻ തീരുമാനിച്ചിരിക്കുന്നത്. അധികം വൈകാതെ തന്നെ അവൻ ഇങ്ങോട്ടേക്ക് വരുമെന്ന് പറയണം. എനിക്ക് എൻ്റെ കാര്യത്തിൽ പേടിയില്ല, പക്ഷെ എൻ്റെ അമ്മയുടെ കാര്യത്തിൽ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കിരൺ പറഞ്ഞ് പേടിക്കൊന്നും വേണ്ട, ഞങ്ങളല്ലേ ഇവിടെയുള്ളേ, കാർത്തിക് ധൈര്യമായിട്ടിരിക്കാന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട്. ഇനിയിപ്പം നമ്മൾ കാണാൻ പോകുന്ന വിശേഷം ഗംഗാപ്രസാദിന്റെ കളികളൊക്കെ ആയിരിക്കും. ഇത്രയും ദിവസം മനോഹറും അതൊക്കെ ആയിട്ട് അങ്ങോട്ട് പോയി. ഇനിയിപ്പം എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയത്തില്ല. രാഹുൽ അയച്ച ഗുണ്ട മുരുകൻ ചെന്ന് ഇനിയിപ്പം ചന്ദ്രസേനെ തോണ്ടാൻ ചെല്ലുമെന്ന് അറിയത്തില്ല. അങ്ങനെ തോണ്ടിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അടിയും മേടിച്ചോണ്ട് പോകത്തുള്ളൂ. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.